നമസ്കാരം, ഇത് Oneindia Malayalam. Kannur നഗരത്തിൽ ഭീതി പരത്തിയ പുലിയെ മണിക്കൂറുകൾ നീണ്ട ശ്രമങ്ങൾക്കൊടുവിലായിരുന്നു കഴിഞ്ഞ മാസം ആദ്യം മയക്കുവെടി വെച്ച് പിടികൂടിയത്. പുലിയെ പിടികൂടിയ ഉടൻ തന്നെ സുഖചികിത്സ നൽകി കാട്ടിലേക്ക് തുറന്നുവിടാൻ നെയ്യാർ വന്യജീവി സങ്കേതത്തിലെ സിംഹ സഫാരി പാർക്കിൽ എത്തിക്കുകയും ചെയ്തു. ഇവിടെ പ്രത്യേകം തയ്യാറാക്കിയ കൂട്ടിലേക്ക് വനം മന്ത്രി കെ രാജുവിന്റെ സാന്നിധ്യത്തിലായിരുന്നു പുലിയെ മാറ്റിയത്. പുലി എത്തി 1.5 മാസം പിന്നിട്ടിട്ടും അതിനെ കാട്ടിലേക്ക് തുറന്നുവിടാനുള്ള സാഹചര്യമില്ലെന്ന് കാട്ടി വനം വകുപ്പ് veterinary doctor K Jayakumar wild life വാർഡന് report നൽകിയിരിക്കുകയാണ്. റിപ്പോർട്ട് പ്രകാരം പുലി കാട്ടിൽ വളർന്നതല്ലെന്നും ഡോക്ടർ പറയുന്നു. പുലിയെ കൊണ്ടുവന്ന നാളുകളിൽ വെറ്റിനറി ഡോക്ടർ ജയകുമാറിന്റെ നിർദ്ദേശപ്രകാരം 2 മുയലുകളെയും ഒരാടിനെയും പുലിക്ക് ഇരയായി നൽകി. ആദ്യം കൂട്ടിലേക്കിട്ട മുയലിനെ പുലി പിടിച്ചു കൊന്നുവെങ്കിലും ഭക്ഷിച്ചില്ല. രണ്ടാമത് കൂട്ടിലേക്ക് കയറ്റിവിട്ട മുയലിനോട് പുലി ചങ്ങാത്തത്തിലുമായി. ഇതിനിടെ കൂട്ടിനുള്ളിൽ ഒരാട്ടിൻകുട്ടി എത്തിച്ചുവെങ്കിലും ഒരാഴ്ചയോളം പുലി ഉപദ്രവിച്ചില്ലെന്ന് വനം വകുപ്പിലെ വാച്ചർമാർ പറയുന്നു. അതായത് ഇരയെ വേട്ടയാടി പിടിക്കാത്ത പുലി കാട്ടിൽ വളർന്നതല്ലെന്ന് വനം വകുപ്പിലെ ഡോക്ടർക്ക് പുറമെ ഉൾവനങ്ങളിൽ സംരക്ഷണ ജോലിയിൽ ഏർപ്പെടുന്ന വാച്ചർമാരും സമ്മതിക്കുന്നുണ്ട്. അതായത് ഈ പുലിയെ കാട്ടിൽ തുറന്നുവിട്ടാൽ ഒന്നുകിൽ ഇരപിടിക്കാൻ കഴിയാതെ വിശന്ന് വലഞ്ഞു ചാകും, അല്ലെങ്കിൽ മറ്റു പുലികളോ ജന്തുക്കളോ ഇതിനെ ആട്ടി ഓടിക്കും. സാധാരണഗതിയിൽ വനത്തിൽ ജീവിക്കുന്ന പുലികളേക്കാൾ ഈ പുലിക്ക് നിറമങ്ങലുണ്ട്. മനുഷ്യരുമായി നന്നായി ഇണങ്ങുന്ന പുലിയെ ഷാമ്പു ഉപയോഗിച്ച് കുളിപ്പിച്ചിരുന്നതായും സംശയമുയർന്നിട്ടുണ്ട്. മലബാർ മേഖലയിലെ ഏതെങ്കിലും സമ്പന്നരുടെ വീടുകളിൽ ആഢ്യത്വത്തിനായി അതീവ രഹസ്യമായി കൊണ്ടുവന്ന് വളർത്തിയ പുലിക്കുട്ടിയാവാം വളർന്നു വലുതായതെന്ന സംശയവും ബലപ്പെടുന്നുണ്ട്. പുലി വളരുകയും സംഭവം ഒളിച്ചുവെക്കാൻ കഴിയാതെ വരികയും ചെയ്തപ്പോൾ തുറന്നുവിട്ടതാകാമെന്നാണ് നിഗമനം. വനം വന്യജീവി നിയമപ്രകാരം ഷെഡ്യൂൾ 1-ൽപ്പെടുന്ന പുലിയെ വീട്ടിലോ നാട്ടിലോ വളർത്തുന്നതും വനത്തിൽ നിന്നും കടത്തിക്കൊണ്ടുവരുന്നതും ഗുരുതരമായ കുറ്റമാണ്. ഏതായാലും ഒരു മാസം കൂടി നിരീക്ഷിച്ച ശേഷം പുലിയെ തിരുവനന്തപുരം മൃഗശാലയ്ക്ക് കൈമാറാനാണ് വനം വകുപ്പിന്റെ തീരുമാനം. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.